കേരളത്തിൽ pathanamthitta ജില്ലയിൽ pathanamthitta നഗരത്തിൽ നിന്ന് 4 കിലോമീറ്റർ വടക്കുപടിഞ്ഞാറുമാറി ഓമല്ലൂർ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മഹാക്ഷേത്രമാണ് ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രം. രക്തകണ്ഠൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ധർമ്മശാസ്താവ് മുഖ്യപ്രതിഷ്ഠയായ ഈ ക്ഷേത്രത്തിന് ഏകദേശം 1200 വർഷം പഴക്കമുണ്ട്. 1 ഉപദേവതമാരായി നാലമ്പലത്തിൽ ഗണപതി, മഹാവിഷ്ണു, ശിവൻ, ഭഗവതി എന്നിവരും പുറത്ത് നാഗരാജാവ്, മൂർത്തി, വസൂരിമാല തുടങ്ങിയവരും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. കരിങ്കല്ലിൽ തീർത്ത നാദസ്വരത്തിനും സ്വർണത്തിൽ തീർത്ത ചെങ്ങിലയ്ക്കും പേരുകേട്ടതാണ് ഈ മഹാക്ഷേത്രം. വിശേഷ ദിവസങ്ങളിൽ ഇത് ഇപ്പോഴും എടുത്ത് ഉപയോഗിക്കാറുണ്ട്. മേടമാസത്തിൽ ഉത്രം നാളിൽ കൊടികേറി 10 ദിവസം നീണ്ടുനിൽക്കുന്ന കൊടിയേറ്റുത്സവമാണ് ക്ഷേത്രത്തിലേത്. കൂടാതെ മണ്ഡലകാലം, പങ്കുനി ഉത്രം തുടങ്ങിയവയും പ്രധാന ആണ്ടുവിശേഷങ്ങളിൽ പെടും. നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തുന്നത്.